രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഒരു അഡീഷണൽ തിയേറ്റർ റൂമും കൂടെ ഉണ്ട്. ഒമ്പത് സെൻറ്റ് സ്ഥലമാണ് ഇതിൽ വരുന്നത്. പടിഞ്ഞാറ് ദർശനമാണ് വീടിൻ്റെ ദർശനം വരുന്നത്. വെള്ളത്തിന് കിണറാണ്. നിറത്താബോക്ക് സിമൻറ്റ് ബ്ലോക്കിലാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. പുതിയ വീടാണ്. രണ്ട് വീടാണേ, അടുത്തടുത്ത് രണ്ട് വീടാണ് കൊടുക്കാനുള്ളത്. തിരുവനന്തപുരം പോത്തങ്കോടാണ്. പോത്തൻകോട് മെയിൻ ജംഗ്ഷനിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ വീട് വരുന്നത്. ഇതാണ് പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് ഇറങ്ങി വരുന്ന ടാർട്ട റോഡ്. ആറ് മീറ്ററോളം റോഡിൻ്റെ വീതിയുണ്ട്. ഇതാണ് രണ്ട് വീട്. ഫസ്റ്റ് ഇവിടെ ഒരു വീടുണ്ട്, രണ്ടാമത് അവിടെ ഒരു വീടാണ്. ഈ രണ്ട് വീടും കൊടുക്കാനുള്ളത് തന്നെയാണ്. ഫസ്റ്റത്തെ ഈ വീടാണ്. നമുക്ക് ബാക്കിലത്തെ വീടാണ് എടുക്കുന്നത് കേട്ടോ. ബാക്കിലത്തെ വീടിൻ്റെ ഗേറ്റ് ഇവിടെയാണ് വരുന്നത് കേട്ടോ. ഒരു പതിനാറടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ഇൻ്റർലോക്കും ഗ്രാസുമാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണേ. നമുക്കൊരു നാലഞ്ച് വണ്ടിയോളം ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. പണിയെല്ലാം പൂർത്തിയായ ഒരു വീടാണേ. വെള്ളത്തിന് കിണറാണ് കൊടുത്തിട്ടുള്ളത്. മുറ്റം ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് വീടും ഒരേ സ്ക്വയർ ഫീറ്റ്, ഒരേ ബെഡ്റൂം, ഒരേ രീതിക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. ഇത് വീടിൻ്റെ പിറക് സൈഡാണ് കേട്ടോ. വീട്ടിലോട്ട് കയറുമ്പോൾ ഫസ്റ്റ് ഒരു വലിയൊരു സിറ്റ് ഔട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് ഫുള്ള് തേക്കിൻ്റെ പാനലാണ് ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഡോറാണേ, തേക്കാണ് ഫുള്ള്. കയറുമ്പോൾ ഒരു വലിയൊരു ലിവിങ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കോർട്ട്യാർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഹാളിൽ. നേരെ ഒരു ടി വിയുടെ ഒരു യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് കബോർഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഓപ്പൺ വിൻഡോസ് അവിടെ കൊടുത്തിട്ടുണ്ട് ലിവിങ് ഏരിയയിൽ. തൊട്ട് സൈഡായിട്ട് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്.
സ്റ്റെയർ ഫുള്ള് സ്റ്റീലും വുഡും ഗ്ലാസ്സുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് സൈഡിലായിട്ടൊരു വാഷ് ബേസ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതിന് കബോർഡും കൊടുത്തിട്ടുണ്ട്. ലിവിങ്ങും ഡൈനിങ് ഡൈനിങ്ങുമായിട്ട് ഒരു ചെറിയൊരു പാർട്ടേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വീട്ടിലോട്ട് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡാണ് ഫസ്റ്റ് ബെഡ്റൂം. ചെറിയൊരു കബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ത്രീ ഫേസ് ആണ് കൊടുത്തിട്ടുള്ളത്. താഴത്തെ ഫസ്റ്റ് ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം കിച്ചൻ്റെ സൈഡിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചൺ ഓപ്പൺ ആണ്. ചെറിയൊരു പാർട്ടീഷൻ വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് സ്ലാബാണ് കൊടുത്തിട്ടുള്ളത്, നാനോ വൈറ്റ്. അതിനൊരു പാർട്ടീഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്. പിറകിൽ വേണമെങ്കിൽ ഒരു വർക്ക് ഏരിയ ഇറക്കാനുള്ള സ്ഥലവും അവിടെ കൊണ്ട്. താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അതിനും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ഫുള്ള് ബ്രാൻഡഡ് ഫിറ്റിങ്സ് ആണ്. സ്റ്റെയർ ഫുള്ള് വുഡിലാണ് കൊടുത്തിട്ടുള്ളത്. മഹാഗണിയുടെ വുഡാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി ഗ്ലാസ്സുമാണ് കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പം തന്നെ തിയേറ്ററിൻ്റെ റൂം കാണാനുള്ളത്. അതാണ് തിയേറ്റർ റൂം. കയറുമ്പോൾ റൈറ്റ് സൈഡാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ വിൻഡോസാണ് കൊടുത്തിട്ടുള്ളത്. അതിനൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പ്ലംബിംഗ് എല്ലാം ജോൺസൺ ആണ്. ഫസ്റ്റ് ബെഡ്റൂമേ കഴിഞ്ഞ ഉടനെയാണ് ഒരു ബാൽക്കണി കൊടുത്തിട്ടുള്ളത്. ഫുള്ള് ഗ്ലാസും സ്റ്റീലുമാണ് കൊടുത്തിട്ടുള്ളത്.
കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡാണ് ഒരു ഫസ്റ്റ് ഒരു ലിവിങ് ആയിട്ടൊരു വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നേരെ താഴത്തെ അതേ അളവിലാണ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിനും അലമാര ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ടോട്ടൽ നാല് ബെഡ്റൂം. പിന്നെ ഒരു ടെറസിലേക്ക് പോകാനുള്ളൊരു വഴിയാണ്. തിരുവനന്തപുരം പോത്തൻകോടാണ്. പോത്തൻകോട് ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ ജംഗ്ഷനിൽ നിന്ന്. രണ്ട് വീട് കൊടുക്കാനുണ്ട്. ഒമ്പത് സെൻറ്റ് സ്ഥലമാണ്. നാല് ബെഡ്റൂം അറ്റാച്ച്ഡ്, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ്. ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിളാണേ.